നമസ്കാരം. ഇത് നമ്മുടെ 27-ാമത്തെ വെബിനാറാണ്. ഗ്രഹങ്ങളുടെ വർണ്ണങ്ങൾ, രാശികളുടെ വർണ്ണം. വ്യാഴം ചെമ്പകപ്പൂ നിറം, സൂര്യൻ പൊൻകുറിഞ്ഞിപ്പൂ നിറം, ചൊവ്വ മുയൽ ചോരയുടെ നിറം, നിറം കുറഞ്ഞ ചുവപ്പ് നിറം, ബുധൻ തത്തപ്പച്ച നിറം, ചന്ദ്രൻ ഹംസത്തിന്റെ വെള്ള നിറം, ശുക്രൻ നാനാവർണ്ണമുള്ളത്, ശനി നീല നിറമുള്ളത്. ഇങ്ങനെയാണ് ഗ്രഹങ്ങളുടെ നിറങ്ങൾ. ഗ്രഹം അവരുടെ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴും ഇവിടുത്തെ നിറമാണ് പറഞ്ഞത്. ഗ്രഹം അന്യക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ആ രാശി അധിപന്റെ നിറം കൂടി ആർജിക്കുന്നു. ഗ്രഹം സ്വക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ നിൽക്കുമ്പോൾ നിറം മാറുന്നില്ല. സ്വന്തം ആകൃതിയിലും സ്വഭാവത്തിലും മാറ്റം വരുന്നില്ല. ശത്രുക്ഷേത്രത്തിലും നീചത്തിലും ഗ്രഹത്തിന് നിറം മാറ്റം വരും. ഗ്രഹത്തിന് ബലമില്ലെങ്കിൽ രാശിവർണവും ഗ്രഹവർണവും ചേർത്ത് പറയാം. രാശിക്ക് ബലമുണ്ടെങ്കിൽ രാശിയുടെ വർണ്ണം മാത്രവും പറയും. ഈ വർണ്ണങ്ങൾ നഷ്ടപ്രശ്നത്തിലും മുഷ്ടിപ്രശ്നത്തിലും കൂടി ചേർത്ത് പറയാവുന്നതാണ്. അപ്പൊ ഗ്രഹത്തിന് ബലമുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ ഗ്രഹങ്ങളുടെ വർണ്ണത്തെ തന്നെ പറയാം. ദ്രവ്യങ്ങൾക്കും ആ വിധ നഷ്ടപ്രശ്നത്തിൽ നഷ്ടപ്പെട്ട ദ്രവ്യത്തിന്റെ നിറം പറയണമെങ്കിൽ ആറാം ഭാവാധിപനെ കൊണ്ട്, അല്ലെങ്കിൽ ആറാം ഭാഗം കള്ളനെ പറയുകയാണെങ്കിൽ അതേ രൂപത്തിലും പറയാം, ആ പേരിലും പറയാം. ദ്രവ്യത്തെ ഏഴാം ഭാഗം കൊണ്ടും പറയാം. അപ്പൊ ആ ദ്രവ്യം ഇന്ന നിറമുള്ളതായിരുന്നു എന്ന് ഈ ഗ്രഹസ്ഥിതി കൊണ്ട് പറയും. എന്നാൽ ഗ്രഹത്തിന് ബലമില്ലെങ്കിൽ രാശിയുടെ നിറം കൂടി ചേർത്ത് പറയാം. രാശിയുടെ നിറം പറയാം. രാശികളുടെ വർണ്ണം അതിന്റെ അധിപന്റെ വർണ്ണം തന്നെയാണ്. മേടത്തിന്റെ നിറം ചൊവ്വയ്ക്ക് പറഞ്ഞ മുയൽച്ചോര ചുവപ്പ് നിറമാണ്. ഇടവത്തിന്റെ നിറം നാനാ നിറമാകുന്നു, കാരണം ശുക്രന് പറഞ്ഞു. മിഥുനത്തിന്റെ തത്തപ്പച്ചയാകുന്നു. കർക്കിടകത്തിന് വെളുപ്പ് നിറമാകുന്നു. ചിങ്ങത്തിന് പൊൻ നിറമാകുന്നു. കന്നിക്ക് പച്ചത്തത്ത നിറമാകുന്നു. തുലാത്തിന് നാനാവിധ നിറങ്ങളാകുന്നു. വൃശ്ചികത്തിന് ചുവപ്പ് നിറവുമാകുന്നു. ധനുവിന് ചെമ്പകപ്പൂ നിറമാകുന്നു. മകരത്തിന് നീല നിറമാകും. കുംഭത്തിനും നീല നിറമാകുന്നു. മീനത്തിന് ചെമ്പകപ്പൂ നിറം തന്നെയാകും. ഇങ്ങനെ ഗ്രഹങ്ങളുടെ അതിന്റെ അധിപന്റെ നിറം തന്നെ രാശികൾക്കും പറയും. ശുക്രൻ സ്വക്ഷേത്രങ്ങളിൽ നാനാവർണ്ണങ്ങളാകും. ഉച്ചരാശി മീനത്തിൽ നിന്നാൽ ഈ നിറങ്ങളോടൊപ്പം ചെമ്പകപ്പൂ നിറത്തിന് പ്രാധാന്യമുണ്ടാകും. വൃശ്ചികത്തിലോ മേടത്തിലോ നിന്നാൽ ചുവപ്പ് ഏറിയിരിക്കും. കന്നിയിലോ മിഥുനത്തിലോ നിന്നാൽ പച്ച തത്ത നിറം ഏറിയിരിക്കും. ശനിക്ഷേത്രത്തിൽ നിന്നാൽ മറ്റെല്ലാ നിറങ്ങളോടൊപ്പം നീലനിറം ഏറിയിരിക്കും. ഈ വിധം എല്ലാ ഗ്രഹങ്ങൾക്കും ചിന്തിക്കാവുന്നതാണ്. അതാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. അതായത് ഗ്രഹങ്ങളുടെ നിറം അവർ സ്വക്ഷേത്രത്തിൽ നിന്നാൽ മാത്രമേ പറയൂ, അല്ലെങ്കിൽ മിത്രക്ഷേത്രത്തിലായിരിക്കും. അപ്പോഴും നിറത്തിന് കാര്യമായി മാറ്റം വരില്ല. എന്നാൽ ശത്രുക്ഷേത്രത്തിലോ നീചക്ഷേത്രത്തിലോ നിന്നാൽ ആ ഗ്രഹങ്ങൾ ആ ശത്രുക്ഷേത്രത്തിന്റെ ആ രാശിയുടെ നിറം കൂടി ഈ ഗ്രഹങ്ങൾക്ക് അധികമായി പറയേണ്ടി വരും.
ബലം കുറഞ്ഞ ഗ്രഹം മറ്റൊരു ശത്രു രാശിയിൽ ചെന്ന് നിന്നാൽ സ്വന്തം നിറത്തിന് മാറ്റം വരും എന്നർത്ഥം. ശത്രുവിന്റെ രാശിയുടെ നിറം വരും. അതിനോടുകൂടി ആ ശത്രുഗ്രഹം കൂടി നിന്നാലോ കൂടുതൽ ആ ശത്രുവിന്റെ നിറത്തിനാണ് പിന്നെ പ്രാധാന്യം. സ്വന്തമായിട്ടുള്ള നിറം അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യും. ശരി, നിറത്തെ സംബന്ധിച്ചുള്ളത് ഇവിടെ കഴിഞ്ഞു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരും.